തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ മറുപടിയിൽ DMEയിൽ നിന്നും സർക്കാർ വിശദീകരണം തേടും. നടപടികളുടെ ഭാഗമായാണ് DMEയിൽ നിന്ന് അഭിപ്രായം തേടുന്നത്. തുടർ നടപടി വേണോ എന്നതിൽ DMEയുടെ ഭാഗം കൂടി കേട്ട ശേഷമാകും തീരുമാനം. അരുൺ സോളമൻ എത്തുന്നു നമുക്കൊപ്പം. Good morning Arun Solomon. നടപടി എടുക്കണോ അതോ ഇത്രയൊക്കെ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തണോ? അതിൽ DME എന്തായിരിക്കും പറയുക?
Good morning Sujaya. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ DMEയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഒരു നടപടി ഉണ്ടാകില്ല, ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ല എന്ന് പരസ്യമായി വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഈ ഹാരിസ് ഇത് സംബന്ധിച്ച് മറുപടി നൽകിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ സർക്കാർ ഒരു തുടർ നടപടിയുടെ ഭാഗമായിട്ട് ആണ് ഇപ്പോൾ ഇത്തരത്തിൽ DME നിന്നുകൂടി വിശദീകരണം തേടിയതിനു ശേഷം മാത്രമാകും ഹാരിസിനെതിരെ ഇനിയൊരു നടപടി വേണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും തുടർ നടപടികൾ അവസാനിപ്പിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഹാരിസ് അടക്കമുള്ള അല്ലെങ്കിൽ KGMC അടക്കമുള്ള വൃത്തങ്ങൾക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി DME താൽക്കാലിക DME ആയിരുന്ന KV വിശ്വനാഥിനെ കഴിഞ്ഞ ദിവസമാണ് സ്ഥിര DME ആയിട്ട് ആരോഗ്യവകുപ്പ് ചുമതല ഏൽപ്പിച്ചത്. എന്തായാലും ഇനി DME KV Vishwanath ഇത് സംബന്ധിച്ച് സർക്കാരിന് ഒരു മറുപടി ഉടൻ തന്നെ നൽകും. നേരത്തെ ഇത് സംബന്ധിച്ച് ഈ ശസ്ത്രക്രിയാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പരസ്യമായിട്ട് സമൂഹ മാധ്യമത്തിൽ എഴുതിയതിനാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇതിൽ കഴിഞ്ഞ ദിവസം നൽകിയ ഈ ഒരു വിശദീകരണത്തിൽ അദ്ദേഹം മാപ്പപേക്ഷിച്ചുകൊണ്ടാണ് വിശദീകരണം നൽകിയിട്ടുള്ളത്. ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടത് ചട്ടലംഘനം നടത്തി എന്നുള്ള ഒരു ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു DME കാരണം കാണിക്കൽ നോട്ടീസ് ഹാരിസിന് നൽകിയത്. മറ്റൊന്ന് സുജയ, ഇതിലെടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം, ഈ മോസ്ലേറ്റർ എന്ന് പറയുന്ന ഉപകരണം ഉപയോഗിക്കാൻ പല ഡോക്ടർമാർക്കും അറിയില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഡോക്ടർ വ്യക്തത വരുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർക്ക് പരിശീലനം നൽകുമെന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ആലോചന കൂടി നിലവിലുണ്ട്. അതെന്തായാലും അധികൃതരുടെ ശ്രദ്ധ ക്ഷണിച്ചതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച്.
ഓക്കെ, എന്തായാലും അതിൽ തീരുമാനമാകട്ടെ. നടപടികളുടെ ഭാഗമായിട്ടാണ് അഭിപ്രായം തേടുന്നത്. പക്ഷേ കാര്യമായ നടപടിക്കൊന്നും സാധ്യതയില്ല എന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ തീർന്നു എന്നതാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലും എതിർത്തൊക്കെ DME പറയണം. അതുണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.